നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Sevens football ടൂർണമെന്റിന്റെ ഫൈനലിനോടനുബന്ധിച്ച് നടത്തിയ കരിമരുന്ന് പ്രയോഗത്തിനിടെ ആൾക്കൂട്ടത്തിലേക്ക് പടക്കം തെറിച്ച് ഒട്ടേറെ പേർക്ക് പരിക്ക്. അരീക്കോട് തെരട്ടമ്മൽ ഫുട്ബോൾ ടൂർണമെന്റിലാണ് സംഭവം. പടക്കം വഴിതെറ്റി ഗ്യാലറിയിൽ പതിച്ച് പൊട്ടിയതോടെ കാണികൾ ചിതറിയോടി. 10-ലേറെ പേർക്ക് പരിക്ക് പറ്റിയെന്നാണ് ലഭിക്കുന്ന വിവരം. പടക്കം പൊട്ടിയും ചിതറിയോടിയതിനിടെ വീണും കാണികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എല്ലാവരെയും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അല്ല, ഗാലറിക്ക് ഒരെണ്ണം കുടുങ്ങിക്കണേ. ആംബുലൻസ് ഉണ്ടോ? ആംബുലൻസ് അതാ വരുന്നത്, കുറെ വരുന്നുണ്ട് ആംബുലൻസ്. ആ, ഞാൻ ഇപ്പൊ കാണിച്ചു എനിക്ക് വീഡിയോ കോളിൽ വിളി.
ഇവരുടെ ചികിത്സാ ചെലവ് ഫുട്ബോൾ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു മാസത്തോളമായി ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നതാണ് ടൂർണമെന്റ്. സംഭവത്തെ തുടർന്ന് മൈതാനിയിൽ അല്പനേരം സംഘർഷം രൂപപ്പെട്ടു. ഗ്യാലറി തകരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഗ്യാലറി നിറയെ കാണികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നതിനിടെയായിരുന്നു സംഭവം. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയ ശേഷം മത്സരം പുനരാരംഭിച്ചു. Editor live, Areekode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.